സമൂഹത്തിൽ പ്രശ്നങ്ങൾ ആരാണ് ഇവിടെ സൃഷ്ടിക്കുന്നതെന്ന് നമുക്കൊക്കെ വളരെ വ്യക്തമായി അറിയാം. പണ്ഡിതന്മാർ അവരുടെ ധർമ്മം ഇവിടെ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. വിശ്വാസപരമായ കർമ്മപരമായ വിഷയങ്ങളിൽ വൈകല്യം സംഭവിക്കുമ്പോൾ അതിനെ തിരുത്തി യഥാർത്ഥ വിശ്വാസ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്. അത്തരം വേദികളെയും സഭകളെയും വളരെ മോശമായി അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അത്തരം പ്രവർത്തനങ്ങളെ തടസ്സം ചെയ്യാനും മുടക്കാനും ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകളാണല്ലോ നമുക്കറിയാം സമസ്തയുടെ ഉള്ളിൽ ഇപ്പോൾ വിഭാഗീയ പ്രവർത്തനമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഒരു പ്രഭാഷകന്റെ പ്രസംഗം നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
എന്താണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമീപനം? ഉണ്ണിയേശു എന്ന പദപ്രയോഗം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെതിരാണത്രേ. ഉണ്ണിയേശു എന്ന വാക്ക് ഇസ്ലാമിക വിരുദ്ധമാണോ? ആര് പറഞ്ഞാലും ഉണ്ണിയേശു എന്ന വാക്ക് എങ്ങനെയാ വിരുദ്ധമാകുന്നത്? ഉണ്ണി എന്ന വാക്ക് ആർക്കൊക്കെ ഇല്ലാത്തത്? ഉണ്ണിയോടോ യേശുവിനോടോ വിമുഖത എന്ന് പറയണം.
ഫൈസി, ഇവിടെ ഉണ്ണിയോടും യേശുവിനോടും ആരോടും ഒരു വിമുഖതയില്ല. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു അല്ലെങ്കിൽ ഉണ്ണി യേശു, അവരവരുടെ വിശ്വാസം അനുസരിച്ച് അങ്ങ് ജീവിച്ച് പോയിക്കോട്ടെ. നമ്മൾ എന്തിനാണ് അത്തരം വിശ്വാസങ്ങളും ആഘോഷങ്ങളും ഏറ്റെടുത്ത് നമ്മുടെ വിശ്വാസത്തെ സ്വീകരിച്ച സമൂഹത്തിനിടയിൽ എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളെ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന തരത്തിലേക്കുള്ളൊരു മെസ്സേജ് നമ്മളിൽപ്പെട്ട ആളുകൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ അതിനെതിരെ പണ്ഡിതന്മാർ പറയണ്ടേ? അത് പറയുമ്പോൾ അത് ഇസ്ലാമിനെതിരാണെന്നോ അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് എതിരെയാണ് പറയുന്നത് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് വെറുതെ സമൂഹത്തിനിടയിൽ വീണ്ടും അകൽച്ചകളും പ്രശ്നങ്ങളുമാണ് സൃഷ്ടിക്കുന്നത്. ഇതെന്താണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്? ക്രിസ്ത്യാനികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വിശ്വാസധാര ഉണ്ടല്ലോ. അന്യമതസ്ഥരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ പണ്ഡിതന്മാർ നിരന്തരം പറയുന്നതും നമ്മളൊക്കെ മനസ്സിലാക്കിയതല്ലേ. പിന്നെ അത്തരം വിഷയങ്ങൾ വീണ്ടും ചർച്ചക്കിട്ട് അത്തരം വിശ്വാസങ്ങളിൽ പെട്ടുപോയ ആളുകളെ തിരുത്തുമ്പോ അത് ആ ആളുകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ അത്തരം ആളുകൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് എന്ന് അല്ലെങ്കിൽ വിഭാഗീയ പ്രവർത്തനമാണ് എന്ന് ചിത്രീകരിക്കുന്നതിൽ വലിയ ഖേദകരമാണ് സഹോദരങ്ങളെ. അങ്ങനെ ചിത്രീകരിക്കുന്നത് അത്യന്തം അപകടകരമാണ്.
ഉണ്ണിയേശു പിറന്നു, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു എന്ന കാര്യം തർക്കമില്ലല്ലോ. ഉണ്ണി എന്ന വാക്ക് പല ആളുകൾക്ക് വരുന്നുണ്ട്. ഉണ്ണി മോയി മുസ്ലിമാണ്.
ഉണ്ണിമോയി മുസ്ലിമാണ്. അപ്പൊ ഉണ്ണി എന്ന വാക്ക് അനിസ്ലാമിക ഭാഷയല്ല. യേശു എന്ന വാക്കിനോടാണോ വിമുഖത എങ്കിൽ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന് ക്രിസ്തീയ സഹോദരന്മാർ വിളിക്കുന്ന പേരാണ് യേശു. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന യേശു എന്ന അർത്ഥത്തിൽ യേശു എന്ന വാക്ക് ആരാ ഉപയോഗിക്കാത്തത്? മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് അവർ മോശ എന്നാണല്ലോ പറയാറ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് അവർ അബ്രഹാം എന്നാണല്ലോ പറയാറുള്ളത്. ആ വാക്ക് അനിസ്ലാമികമായ വാക്കല്ല, അത് അവരുടെ ഭാഷയാണ്. സുറിയാനി ഭാഷയിൽ ഏലി ഏലി ലമ്മ സബ്ബക്തനിന് ബൈബിൾ പറയുന്നില്ലേ? ഏലി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? യഹോവ എന്നാണ്, അള്ളാഹു എന്നാണ്, ഇലാഹ് എന്നാണ്, ഗോഡ് എന്നാണ്, ഈശ്വരൻ എന്നാണ്, കർത്താവ് എന്നാണ്, പടച്ചവൻ എന്നാണ്. അതൊക്കെ മുത്തറാദിഫായ വാക്കുകളാണ്.
ആയിക്കോട്ടെ ഫൈസി, അതൊക്കെ എന്ത് പദമായിക്കോട്ടെ, അവിടെ ആർക്കവിടെ പ്രശ്നം? അവരവരെ വിശ്വാസപ്രകാരം എന്ത് പേരിലും വിളിക്കട്ടെ, നമ്മൾ ആരും അതിനെ എതിർക്കാനും പോണില്ല. ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ഈസാ നബിയെ യേശു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുസ്ലിമീങ്ങൾക്ക് വിശ്വാസികളായ ആളുകൾക്ക് അതിൽ ഒരു പ്രയാസവും ഇല്ലല്ലോ. പിന്നെ എന്താണ് നിങ്ങളെ പ്രശ്നം എന്താണ്?
അത് ഏത് ഭാഷയിൽ പറഞ്ഞാലും അള്ളാഹു, ഏത് ഭാഷയിൽ പറഞ്ഞാലും ഇലാഹ്, ഈ സർവാധിപനായ പടച്ച തമ്പുരാൻ. അങ്ങനത്തെ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അവർ പറയുമ്പോ അവരുടെ
അത് നമ്മളെ വിശ്വാസപ്രകാരം അള്ളാഹു ആകുമോ? ഈ പറയുന്ന ഏലി അല്ലെങ്കിൽ യഹോവ എന്നൊക്കെ പറയണത് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു പറയാൻ പറ്റുമെന്നാണ് നിങ്ങളെ ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കും അങ്ങനെ വിളിക്കാം. അങ്ങനെയാണെങ്കിൽ ഇത്തിരി ഗൗരവമുള്ള കേസാണത്. ക്രിസ്ത്യാനികൾ പറയുന്ന യേശു, ആ യേശു ആണോ മുസ്ലിമീങ്ങളായ നമ്മൾ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രഭാഷകന്റെ ഈ വിശ്വാസത്തിൽ ഈസാ നബി? അതുപോലെ ക്രിസ്ത്യാനികൾ പറയും പോലെ ദൈവത്തിന്റെ പുത്രനായി അവതരിച്ച യേശു, ആ യേശു ആണോ നമ്മൾ പറയുന്ന നിങ്ങൾ വിശ്വസിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം? അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വയം കുരിശിൽ മരണം വരിച്ച യേശുവാണ് അവരുടെ വിശ്വാസത്തിൽ യേശു ക്രിസ്തു. ആ യേശുവാണോ നമ്മൾ വിശ്വസിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം? അതുപോലെ തന്നെ ക്രൂശിക്കപ്പെട്ട് 3 നാൾക്കകം ഉയർത്തെഴുന്നേറ്റ ക്രിസ്ത്യാനികളുടെ യേശുവാണോ നമ്മുടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം? ക്രിസ്ത്യാനികൾ ഡിസംബറിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ആ ആഘോഷിക്കുന്ന ഈസാ നബിയാണോ അല്ലെങ്കിൽ യേശു ക്രിസ്തു ആണോ നമ്മുടെ പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ വിശ്വാസത്തിൽ? അതുപോലെ ആ ദിവസത്തിലാണോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്? ക്രിസ്ത്യാനികളുടെ ക്രിസ്മസും മുസ്ലിങ്ങളും ആഘോഷിക്കണോ? അതല്ല, ഈ ആഘോഷങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുക്കണം എന്നാണോ? എന്താണ് നിങ്ങൾ ഈ പറയുന്നത് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മുസ്ലിമീങ്ങൾ അതുപോലെ മുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളും മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളെയും എങ്ങനെ സമീപിക്കണമെന്ന് വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നതല്ലേ. മുഹറം 10-ന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോറ്റു. മദീനത്ത് ചെന്നപ്പോ ജൂതന്മാർ അന്ന് നോമ്പ് നോറ്റിട്ടുണ്ട്. അവരോട് ചോദിച്ച ആ സംഭവമൊക്കെ നമുക്കറിയാം. പിന്നെ പിറ്റേ വർഷം നിങ്ങൾ 9-ഉം കൂടി നോമ്പ് നോൽക്കണമെന്ന് എന്തിനാ പറഞ്ഞത്? ജൂതന്മാരും നമ്മളും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാകണം. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്നല്ലേ? ആ ഈ ഹദീസൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോയി വെക്കും? നിങ്ങൾ ഈ ന്യായീകരിച്ച് കൊണ്ടുവരുന്നത് എന്തിനാണ് ഈ ന്യായീകരണം?
അവരുടെ ഭാഷയിൽ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അത് അവർ പറഞ്ഞോട്ടെ. അതുകൊണ്ട് ഉണ്ണി യേശു
അതെ, നമ്മൾ ബഹുമാനിക്കണം. എല്ലാ സമൂഹത്തെയും നമ്മൾ ഉൾക്കൊള്ളണം. അവരുടെ ആഘോഷങ്ങളിൽ അവർക്കുള്ള എല്ലാ സ്വാതന്ത്ര്യത്തെയും നമ്മൾ വകവെച്ചു കൊടുക്കണം. അതുകൊണ്ട് അവരുടെ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇവിടെ ആർക്കാണ് ആ വിഷയത്തിൽ തർക്കമുള്ളത്? മറ്റു ഇതര സമൂഹം അവരുടെ ആഘോഷങ്ങൾ ഭംഗിയായി ഇവിടെ നടത്തട്ടെ, അങ്ങനെയല്ലേ ഇത്രയും കാലം നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. അവിടെ എവിടെയാണ് നമ്മളെ വിശ്വാസത്തിനെതിരാകുന്നത്? ഫൈസി, നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഈ വിഷയം ഒന്ന് പണ്ഡിതന്മാർ പറയണതെന്ന് കേൾക്ക്.
ഇതിനെ ആഘോഷിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് ഒരിക്കലും ദീനിനോട് നിരക്കുന്നതല്ല എന്ന് കൃത്യമായി ഉമ്മത്ത് മനസ്സിലാക്കിയേ പറ്റൂ. അത് മനസ്സിലാക്കി കൊടുത്തേ പറ്റൂ. നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ലം യലിദ്. ലം യലിദ്, അള്ളാഹു ആരെയും ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. തൗഹീദിന്റെ സൂറത്തല്ലേ അത്? വലം യൂലദ്, പ്രസവിക്കപ്പെട്ടിട്ടുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് സമാനമായി ആരും തന്നെ ഈ ലോകത്തില്ല. അതുകൊണ്ട് ഉണ്ണിയേശു എന്ന ആശയം, ആ ആശയമൊന്നും ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റില്ല. ആ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പറയാനാണ്, ഇത്തരത്തിലുള്ള ആദർശത്തെ ഇവിടെ സമർത്ഥിക്കാനാണ് ഈ സമ്മേളനങ്ങളൊക്കെ. ആർക്കും ആ കാര്യത്തിൽ സംശയം വേണ്ട. ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ അടക്കമുള്ള മഹാന്മാർ പറഞ്ഞില്ലേ, അസ്സയ്യിദുൽ മസ്മൂദു ഇലൈഹി അൽ ഗനിയ്യുൽ ലദീ ലാ യഫ്തഖിറു ഇലാ ശൈ വകുല്ലു ശൈഇൻ സിവാഉ മുഫ്തഖിറുൻ ഇലൈഹി. ഈ ലോകത്തെ എന്തെല്ലാം വസ്തുക്കളുണ്ടെങ്കിലും അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ പോലും അല്ലാഹുവിനെ ആശ്രയിച്ചിരിക്കുന്നവരാണ്. ഇതിലൊരു സംശയവുമില്ല. പ്രപഞ്ചമാസകലം ഒരു കാര്യം വിചാരിച്ചാൽ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ സാധ്യമല്ലെന്ന വിശ്വാസമാണ് തൗഹീദ്. ആ വിശ്വാസം മജ്ജയിലും മാംസത്തിലും ഊട്ടപ്പെട്ട് കിടക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമുള്ള യഥാർത്ഥ സുന്നികൾ. അതിലാർക്കും സംശയമില്ല. കുല്ലുക്കും ജാഇൻ ഇല്ലാ മൻ അത്അംതു, ഞാൻ ഭക്ഷണം തരാൻ ഉദ്ദേശിച്ചവരൊഴികെ ബാക്കിയുള്ളവരെല്ലാം വിശന്നവരാണ്. ഈ ആകാശഭൂമിയിലുള്ള സകല വസ്തുക്കളും നിന്റെ ഒരു രോമം തൊടാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ സാധ്യമല്ല, സാധ്യമല്ല. അതാണ് നമ്മുടെ വിശ്വാസം. അല്ലാഹു സമദ്, ലം യലിദ്, അല്ലാഹു ആർക്കും ജന്മം നൽകിയിട്ടില്ല. അള്ളാഹു ആർക്കെങ്കിലും ജന്മം നൽകി എന്ന് വിശ്വസിക്കുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സംഗതിയാണ്.
റഹ്മാനു വലദാ. സൂറത്ത് മറിയമിൽ പറഞ്ഞില്ലേ അല്ലാഹു, വഖാലു ഇത്തഖദ റഹ്മാനു വലദാ. ആ ജൂത ക്രിസ്ത്യാനികൾ പറഞ്ഞു അള്ളാഹ് മക്കളെ ഉണ്ടാക്കിയിരിക്കുന്നു. എന്താണ് അതിന്റെ താല്പര്യം? എത്ര വൃത്തികെട്ട വാക്കാണത്. അള്ളാഹുവിന് സ്ത്രീകളോട് താല്പര്യമുണ്ടാകുന്നു. ആ സ്ത്രീകളെ ചെയ്തു കൊടുക്കുക പോലും ചെയ്യാതെ അവരെ ചാടിപ്പിടിച്ച് കുട്ടികളെ ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന വൃത്തികെട്ട നീച ആയ അള്ളാഹുവിന്റെ തിരുസന്നിധിയിലേക്ക്, ആ ഹദ്റത്ത് ഖുദ്സിയയിലേക്ക് ഒരിക്കലും ഒരു മുസ്ലിമിനെ ചേർക്കാൻ കഴിയില്ല.
ഇതൊരു ഗൗരവമുള്ള
യഥാർത്ഥ വിശ്വാസിക്ക് ചേർക്കാൻ കഴിയില്ല. വിശ്വസിക്കുന്നവർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ വിശ്വാസത്തെ നാം അവമതിക്കുന്നില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ സംഗതിയല്ല. ഖാലു ഇത്തഖദ റഹ്മാനു വലദാ. അവർ പറഞ്ഞു അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന്. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ. വളരെ അപകടകരമായ വളരെ മോശപ്പെട്ട ഒരു വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ അൻ ദഅഉ ലിർറഹ്മാനി വലദാ. അള്ളാഹ്ക്ക് മക്കളുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് ആകാശഭൂമികൾ പിളരാൻ അടുത്തിരിക്കുന്നു. അവർക്ക് ആ വാക്കിന്റെ അഴുക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആനാണ്. ഓരോ ഗൗരവത്തിലെടുക്കണം.
ഇതാണ് വിശ്വാസിയുടെ വിശ്വാസം.
മതസൗഹാർദ്ദം ആവശ്യമാണ്, അതിൽ നമുക്ക് സംശയമില്ല. പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ ആദരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ പരിധി വിട്ടു പോവാതെ കാത്തു സൂക്ഷിക്കൽ എല്ലാവരുടെയും ബാധ്യതയാണ്. അത് സൂക്ഷിക്കണമെന്ന് പറയൽ പണ്ഡിതന്റെ ബാധ്യതയാണ്. അതാണ് നമ്മൾ പറയുന്നത്.
അതാണ് ഇവിടെ പണ്ഡിതന്മാർ നിർവഹിക്കുന്നത്. അല്ലാതെ സമൂഹത്തിലെ ഉന്നതരോ താഴ്ന്നവരോ അറിവുള്ളവരോ അറിവില്ലാത്തവരോ സമ്പന്നരോ സമ്പത്തില്ലാത്തവരോ ഒന്നും ഇവിടെ വ്യത്യാസമില്ല. നമ്മളെ വിശ്വാസം അത് തകർന്നു പോകുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ പണ്ഡിതന്മാർ പ്രതികരിക്കും. അത് അവരെ വിശ്വാസത്തിലേക്ക്, യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവരെ കൊണ്ടുവരാനാണ്. അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം അവർ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അവരെ യഥാർത്ഥ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് പണ്ഡിതന്മാർ നിർവഹിക്കുന്നത്. ഇതിലപ്പുറം വേറെന്താണ് ചെയ്യേണ്ടത്? ഇത് ചെയ്യലാണോ വിഭാഗീയ പ്രവർത്തനം?
എന്താ ഖുർആനിൽ പറഞ്ഞത്? തകാദു സമാവാതു യതഫത്തർന മിൻഹു. ഏത് പരിഭാഷയും എടുത്ത് നിങ്ങൾ നോക്കിക്കോ, സൂറത്ത് മറിയമിൽ ആകാശം പൊട്ടി പിളരാൻ മാത്രം വൃത്തികെട്ട വാക്കാണ് പറഞ്ഞത്. വതൻശഖുൽ അർളു, ഭൂമി പിളരാൻ പോകുന്നു. വതഖിറുൽ ജിബാലു ഹദ്ദാ, പർവ്വതങ്ങൾ പൊടിയാനെടുത്തിരിക്കുന്നു. അൻ ദഅഉ ലിർറഹ്മാനി വലദാ, അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ട് ആ മക്കളുണ്ട് എന്ന ആശയത്തെ ആഘോഷിക്കുമ്പോൾ നമുക്ക് മതസൗഹാർദ്ദത്തിന്റെ പരിധിയിൽ നിന്ന് നമുക്ക് അവരോട് സഹകരിക്കാം. എന്നാൽ ഇതിനെ ആഘോഷിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് ഒരിക്കലും ദീനിനോട് നിരക്കുന്നതല്ല എന്ന് കൃത്യമായി ഉമ്മത്ത് മനസ്സിലാക്കിയേ പറ്റൂ. അത് മനസ്സിലാക്കി കൊടുത്തേ പറ്റൂ. നിങ്ങൾ മനസ്സിലാക്കണം.
ഇതാണ് ഇവിടുത്തെ വിഷയം. ഇത്തരം ഇതര സമൂഹത്തിന്റെ വിശ്വാസങ്ങളെയും ആഘോഷങ്ങളെയും നമ്മൾ ഏറ്റെടുക്കണം. നമ്മളതിന്റെ ആളുകളായി, അതിന്റെ പ്രചാരകരായി മാറുന്ന ഒരു ദുർഗതി സമൂഹത്തിൽ ഇപ്പോൾ അടുത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഗൗരവമാണ് പണ്ഡിതന്മാരിവിടെ നിർവഹിക്കുന്നത്.
ലം യലിദ്, അല്ലാഹു ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. തൗഹീദിന്റെ സൂറത്തല്ലേ അത്? വലം യൂലദ്, പ്രസവിക്കപ്പെട്ടിട്ടുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് സമാനമായി ആരും തന്നെ ഈ ലോകത്തില്ല. അതുകൊണ്ട് ഉണ്ണിയേശു എന്ന ആശയം, ആ ആശയമൊന്നും ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റില്ല. ആ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പറയാനാണ് ഇത്തരത്തിലുള്ള ആദർശത്തെ ഇവിടെ സമർത്ഥിക്കാനാണ് ഈ സമ്മേളനങ്ങളൊക്കെ. ആർക്കും ആ കാര്യത്തിൽ സംശയം വേണ്ട. ഇത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ പറയാ?
അപ്പൊ ഇവിടെ ആ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആ വിശ്വാസമുള്ള ആളുകൾ അങ്ങനെ പറയുന്നവരങ്ങനെ പറഞ്ഞു പോട്ടെ, നമ്മളത് പറയുന്നിടത്താണ് വിഷയം കിടക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയാതെ നമ്മൾ ഇതിനൊക്കെ ലാഘവത്തോട് കൂടി കാണുന്നത് ഫൈലി അത്യന്തം അപകടകരമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
പിന്നെ അള്ളാഹുവിന്റെ ഏകത്വത്തെ ആ വിധത്തിൽ അംഗീകരിക്കണം. എന്നാൽ അത് അംഗീകരിക്കുമ്പോൾ തന്നെ ഒരൽപ്പം ശിർക്ക് വന്നു പോകാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഒരൽപ്പം ശിർക്ക് വരാൻ പാടില്ല. അള്ളാഹു തന്നെ റസൂലിനോട് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക, തങ്ങൾക്കും തങ്ങളുടെ മുൻഗാമികൾക്കും അള്ളാഹു വഹി നൽകിയിരിക്കുന്നു, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, ശിർക്ക് ഒരൽപ്പം സംഭവിച്ചു പോയാൽ അമൽ മുഴുവനും പൊളിഞ്ഞു പോകും എന്ന്. ശിർക്ക് ഒരൽപ്പം സംഭവിച്ചു പോയാൽ അമൽ മുഴുവനും പൊളിഞ്ഞു പോകും എന്ന്. ഒരാൾ 60-70 വയസ്സ് വരെ ജീവിച്ചു.
എന്തൊരു അപകടമാണ്! നമ്മൾ ഇത്രയും കാലം ഉൾക്കൊണ്ട വിശ്വാസത്തെ ഒരു നിമിഷം, ഒരു വാക്കുകൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ട്, ഒരു വിശ്വാസം കൊണ്ട് തകർന്നു പോകുന്നത് വളരെ ഗൗരവത്തിലൂടെയാണ് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്തരം ഗൗരവപരമായ കാര്യങ്ങളെ നല്ല രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് പരസ്പരമുള്ള വിദ്വേഷങ്ങൾക്കോ വീഴ്പ്പലുക്കലുകൾക്കോ വിധേയമാക്കാതെ സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ നമ്മൾക്കിടയിലുള്ള ചെറിയ വിഷയങ്ങളൊക്കെ നമ്മൾ പർവ്വതീകരിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകാൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.